നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അടിമുടി ഔഷധമായ കുറുന്തോട്ടി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാം. കുറുന്തോട്ടിയൊക്കെ ആരെങ്കിലും കൃഷി ചെയ്യുമോ എന്നാണോ സംശയം? എന്നാൽ തൃശ്ശൂർ മറ്റത്തൂർ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഈ കണക്ക് വായിച്ചോളൂ. കുറുന്തോട്ടി കൃഷി ഒരേക്കർ കൃഷി വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന ധനസഹായം 50,000 രൂപ. ഒരേക്കറിൽ നിന്ന് വിളവെടുക്കുമ്പോൾ ലഭിക്കുന്ന വിത്ത് 25 കിലോഗ്രാം, ഉണക്കച്ചെടി 1000 കിലോഗ്രാം. 1 കിലോഗ്രാം വിത്തിൻ്റെ വില 2000 രൂപ. ചെടിയുടെ വില കിലോഗ്രാമിന് 75 രൂപ. വഴിവക്കിലും കൃഷിയിടത്തിലുമൊക്കെ ആരുടെയും പരിചരണമോ ശ്രദ്ധയോ ഇല്ലാതെ വളരുന്നതല്ല ഇന്നത്തെ കുറുന്തോട്ടി. അങ്ങനെ യഥേഷ്ടം കുറുന്തോട്ടി കിട്ടുന്ന കാലം കഴിഞ്ഞു. പല സ്ഥലത്തും മരുന്നിന് പോലും കുറുന്തോട്ടി കിട്ടാനില്ല. ഇത് തിരിച്ചറിഞ്ഞാണ് തൃശ്ശൂർ മറ്റത്തൂർ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി കുറുന്തോട്ടി കൃഷി ആരംഭിച്ചത്. കൃഷി ലാഭകരമാണെന്ന് കണ്ട് കണ്ണൂർ ജില്ലയിലെ കർഷക സംഘങ്ങൾ 26 ഹെക്ടറിലാണ് കുറുന്തോട്ടി കൃഷി തുടങ്ങിയത്. 10 കൃഷിഭവനുകൾക്ക് കീഴിൽ 125 കൃഷിക്കാരുണ്ട് ഇപ്പോൾ. കേരളത്തിലെ ആയുർവേദ മരുന്ന് നിർമ്മാണശാലകൾക്ക് വർഷം വേണ്ടത് 1000 ടൺ കുറുന്തോട്ടിയാണ്. ഇപ്പോൾ ലഭിക്കുന്നത് 100 ടൺ മാത്രവും. 900 ടൺ കുറുന്തോട്ടി ഓരോ വർഷവും കേരളത്തിന് പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ടെന്നർത്ഥം. കുറുന്തോട്ടി മാത്രമല്ല, കൊടുവേലി, ശതാവരി, കച്ചോലം, ഓരില, കരിങ്കുറിഞ്ഞി, മൂവില, ആടലോടകം തുടങ്ങിയവയ്ക്കെല്ലാം ആവശ്യക്കാരുണ്ട്. എങ്കിലും ഏറ്റവുമധികം കൃഷി ചെയ്യുന്നത് കുറുന്തോട്ടിയാണ്. കണ്ണൂർ, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിലായി 40 ഹെക്ടർ സ്ഥലത്ത് ഈ വർഷം കൃഷിയുണ്ട്. എറണാകുളം, കൊല്ലം, ഇടുക്കി ജില്ലകളിൽ കർഷകർക്ക് പരിശീലനം നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് കുറുന്തോട്ടി? ഏത് സ്ഥലത്തും കൃഷി ചെയ്യാം. കൃഷിഭവൻ വഴി സാമ്പത്തിക സഹായം. രണ്ടാം വർഷം മുതൽ കൃഷി ലാഭകരമാകും. മണ്ണിൽ വീഴുന്ന വിത്ത് മുളച്ച് തൈകൾ ലഭിക്കും. അധികം വളം നൽകേണ്ടതില്ല. വിത്തിനും ചെടിക്കും നല്ല വിലയാണ്. വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. കൃഷിരീതി അറിയാം. ഇടവിളയായോ തനിവിളയായോ കുറുന്തോട്ടി കൃഷി ചെയ്യാം. വിത്ത് മുളപ്പിച്ച് തൈകളാക്കിയാണ് നടേണ്ടത്. ഒരേക്കറിൽ 70,000 തൈകൾ വരെ നടാം. ചെടികൾ തമ്മിൽ 10 സെന്റിമീറ്ററും വരികൾ തമ്മിൽ 15 സെന്റിമീറ്ററും അകലം വേണം. ചാണകപ്പൊടി, കുമ്മായം, കമ്പോസ്റ്റ് എന്നിവയിട്ട് മണ്ണൊരുക്കണം. ഒരു മാസം പ്രായമാകുമ്പോൾ ഗോമൂത്രമോ ചാണക സ്ലറിയോ ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം. 2 മാസത്തിന് ശേഷം വീണ്ടും ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കാം. 6 മാസമാകുമ്പോഴേക്കും ചെടി ഉണങ്ങാൻ തുടങ്ങും. ജൂണിൽ നട്ട ചെടികളുടെ വിത്ത് ശേഖരണം ഡിസംബർ പകുതിയോടെ തുടങ്ങണം. ഉണങ്ങിയ ചെടികൾ വേര് പൊട്ടാതെ പറിച്ചെടുക്കണം. ഇലകൾ കൊഴിഞ്ഞ തണ്ടാണ് ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുക. ചെടി കഴുകി ഉണക്കിയെടുത്ത് കെട്ടിവെക്കണം. ഒരേക്കറിൽ തുറക്കും. പീച്ചിയിലെ കേരളം വനം ഗവേഷണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ദേശീയ ഔഷധ സസ്യ ബോർഡിൻ്റെ റീജിയണൽ ഫെസിലിറ്റേഷൻ കേന്ദ്രം വഴി ശേഖരിച്ച വിത്തിൽ നിന്നാണ് മറ്റത്തൂർ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി കൃഷി തുടങ്ങിയത്. ആദ്യം ഒരേക്കറിൽ തുടങ്ങി അതിന് നിന്ന് ശേഖരിച്ച വിത്ത് വഴിയാണ് കൃഷി വ്യാപിപ്പിച്ചത്. ഇക്കുറി 1 കോടി തൈകളാണ് സൊസൈറ്റി മുളപ്പിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ ഔഷധിക്കും കൊച്ചിയിലെ കേരള ആയുർവേദ ഫാർമസിക്കുമാണ് കുറുന്തോട്ടി നൽകുന്ന കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.